ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ റോസാ ചെടി കണ്ടില്ലേ, നിറയെ പൂവുണ്ടായിരുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിട്ട് മുന്നേ. ആ ചി ആ അതിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുണ്ടാവും ആ പൂവൊക്കെ ഇപ്പോൾ ഇതാ വാടിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മളൊരു മാസത്തോളം ഇങ്ങനെ പൂവ് ഇങ്ങനെ ഉണ്ടായി നിന്നിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാടി ഇങ്ങനെ നിൽക്കുകയാണ് ഇപ്പോൾ. ഇനി നമ്മളിത് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ വീഡിയോ. അപ്പോൾ ഒന്നും കൂടി നിങ്ങളെ ഇപ്പോൾ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് അവർക്കും ഈ വീഡിയോ ഒന്ന് ഉപകാരം ആവുമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിത് വെട്ടി വെട്ടാൻ പോവുക കേട്ടോ. ഈ ഉണ്ടായ പൂവിൻ്റെ ഒക്കെ ഒന്ന് നമ്മളൊരു അറ്റത്ത്, അറ്റത്തല്ല കുറച്ചും കൂടി താഴേക്കായിട്ട് ഇങ്ങനെ വെട്ടുക കേട്ടോ ചെയ്യണത്. അപ്പം ഇനി അടുത്ത അമ്മയോട് കൂടിയിട്ട് ഈ റോസ് പൂ ധാരാളമായിട്ട് ഇങ്ങനെ നിറയെ അമച്ച് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഉണ്ടായതിൻ്റെ ഇരട്ടി ഉണ്ടാവും കേട്ടോ, വീണ്ടും ഇങ്ങനെ പൂക്കളുണ്ടാവും. നിങ്ങൾ കണ്ടവർക്ക് അറിയുണ്ടാവും കേട്ടോ ഞാൻ ഇത് ചെയ്യണത് കണ്ടോ. ഇതൊക്കെ ഇങ്ങനെ വെട്ടിക്കളയുക കേട്ടോ. ഇതിപ്പോൾ മൊത്തം പൂവും വാടി കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഒരേപോലെ ഇങ്ങനെ നമുക്ക് വെട്ടിക്കഴിഞ്ഞാൽ ഒരേപോലെ ഇങ്ങനെ അമച്ച് വരും കേട്ടോ. അതേപോലെ ഇതവിടെ നമ്മൾ ഇപ്പുറത്തുണ്ട് കേട്ടോ. ഇങ്ങനെ ഇപ്പുറത്തതാ പിന്നെ ഈ ഓരോരോ പൂവൊക്കെ അങ്ങനെ വാടി വരുന്ന ആവണേ ഉള്ളൂ. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഞാൻ ഇതൊക്കെ മൊത്തം കൊണ്ട് വെട്ടിക്കളയും കേട്ടോ. കണ്ടോ, നിറയെ വാടി നിൽക്കുന്നുണ്ട് കേട്ടോ പൂവ്. ഇതിൻ്റെയൊക്കെ ഇങ്ങനെ മുഴുവനായിട്ട് ഇങ്ങനെ വെട്ടുക ചെയ്യണം കേട്ടോ. കണ്ടോ, ഇതിലൊക്കെ കുറച്ചും കൂടി ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് കുറച്ചും കൂടി ഉയർത്തിങ്ങോട്ട് പോയിട്ടുണ്ട്. നമുക്കൊരു ഒരു കയ്യിൽ ഫോണും ഇങ്ങോട്ട് പിടിക്കാണ്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വെട്ടാൻ പറ്റുന്നില്ല കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്യാറുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഞാനിങ്ങനെ ചെയ്യുന്നുണ്ട് തന്നെ ഈ റോസ് പൂവ് ഇങ്ങനെ കുറ്റിയായിട്ട് നമുക്ക് ധാരാളമായിട്ട് പൂവുണ്ടാകുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല, പ്രത്യേക ഭംഗിയായിട്ട് അത് കാണാൻ നിറയെ ഉണ്ടാകുമ്പോൾ. അതുകൊണ്ട് ഇതിപ്പോൾ ഇങ്ങനെ ഒരു കോമ്പലോട് കൂടിയിട്ടുള്ളത് ഞാൻ ഇതിനെ മൊത്തം ഇങ്ങോട്ട് വെട്ടിക്കളയട്ടെ ചെയ്യണേ. കണ്ടോ, ഇത്രയും വെട്ടിക്കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ അങ്ങനെ വെട്ടിക്കളയട്ടെ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഇതാ മൊത്തം നമ്മൾ വെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മൾ പൂവില്ലാത്തത് നോക്കിയിട്ട് വെട്ടുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനത്തേക്ക് വെട്ടി കൊടുക്കണ്ടേ. ഇങ്ങനെ വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ അവിടെ നിന്നും പുതിയ അമ്മ വന്നിട്ട് ആ അമ്മേലിന് വേറെ അമ്മകൾ വന്നിട്ട് കുറേ മൊട്ട് വരും കേട്ടോ. അപ്പോൾ കുറേ മൊട്ടിടുമ്പോൾ നല്ല ഭംഗിയല്ലേ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഇതാ അങ്ങനെ ഇതാണ്ടോ പുതിയ വെട്ടി കൊടുത്തതിനൊക്കെ അമ്മ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ്ട് ഇതൊക്കെ പുതിയതായി വന്നതാണ്. അപ്പോൾ നമ്മൾ ഈ റോസ് കൊമ്പ് ചില ഭാഗമുണ്ട് ഇതൊക്കെ ഉണങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഏതൊരു ചെടിയായാലും ഒരു പ്രായം വന്നാൽ പോവുമല്ലോ. അപ്പോൾ നമുക്ക് ഇനി ഒരു ഇതിന്നൊരു വലിയ കൊമ്പെടുത്തിട്ട് സെപ്പറേറ്റ് വേറെ കുത്തിയിടണം കേട്ടോ. കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് ഇതേപോലെ ഇനി ഉണ്ടാവുമല്ലോ. ഇത് പോകുമ്പോഴേക്കും നമുക്ക് വേറൊരു ചെടി വെക്കണം കേട്ടോ. അപ്പം അങ്ങനെ നമ്മളിതാ ഇതിൻ്റെ മൊത്തം കംപ്ലീറ്റ് വെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ആ രണ്ട് ചെടിയും വെട്ടി കൊടുത്താട്ടത് ഈ കാണുന്നത്. നമ്മളിതാ മറ്റേ ചെടി അതേപോലെ കംപ്ലീറ്റ് വെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യുന്നുണ്ടാവുന്നില്ലേ. അപ്പോൾ കാണുന്ന എൻ്റെ വീഡിയോ കാണുന്നവർക്ക് കാണുന്നവർ വിചാരിക്കുന്നുണ്ടാവില്ലേ. അപ്പോൾ ഇത് പുതിയ ആൾക്കാർക്കൊക്കെ ഉണ്ടെങ്കിൽ കാണാൻ വേണ്ടിയിട്ടാട്ടോ, നമ്മളെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ അവർക്ക് കാണാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇങ്ങനെ നമ്മുടെ റോസ് പൂവ് വിരിയണതും പിന്നെ അത് വാടിയിട്ട് ഇങ്ങനെ വെട്ടിക്കൊടുക്കുന്നതൊക്കെ കാണിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.